സ്നേഹം കിട്ടുന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാ സർവ്വ സ്ത്രീകളും എല്ലാ ഭാര്യമാരും ഒരാണിന്റെ കൂടെ പോരുന്നത്. അത് നിങ്ങൾ തരും എന്ന് പറയുമ്പോൾ അതിര് കടന്ന ഏത് ബന്ധത്തിലേക്ക് ഒരു പെണ്ണ് പോകുമ്പോഴൊക്കെ പേടിയാ. എന്നാ സ്വന്തം ഭർത്താവ് സ്നേഹിക്കുമ്പോ കരച്ചിലാ വരിക. ആ സ്നേഹം കിട്ടുമ്പോ ഒരാളെ നമ്മൾ കരയിപ്പിക്കേണ്ടതും സ്നേഹം കൊണ്ടാ, അല്ലാതെ വേദനിപ്പിച്ചിട്ടല്ല. ഒരു ഭാര്യനെ സ്നേഹം കൊണ്ട് നിങ്ങളൊന്ന് കരയിപ്പിച്ചു നോക്കൂ, ആയുസ്സിൽ പിന്നോട് നമ്മളെ മറക്കൂല. അതുകൊണ്ട് 6 കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ് 3 പറക്കറ്റാത്ത മക്കളാ 24 കൊല്ലം മുൻപ് അയാൾ ബാക്കി വെച്ച്. 24 കൊല്ലങ്ങൾക്ക് ശേഷം തന്റെ ഇളയ മോളെ കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, സുലൈഖ, എനിക്ക് എവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം? അവള് തിരിച്ചു പറഞ്ഞു, 6 കൊല്ലേ ഞാൻ എന്റെ കാക്കന്റെ പരം ജീവിച്ചിട്ടുള്ളെങ്കിലും 600 കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. ഒരാണിന്റെ നിലയും വിലയും സ്വന്തം വീട്ടിലുള്ള പെണ്ണിന്റെ മുഖത്താ. ഒരാണിന്റെ സൗന്ദര്യത, ഒരാണിന്റെ ഭംഗി എന്ന് പറയുന്നത് അവന്റെ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്തുള്ള സമാധാന. നമ്മൾ അടുത്ത് വന്ന് കിടക്കുമ്പം, നമ്മൾ കയറി ചെല്ലുമ്പം, നമ്മളൊരല്പമെങ്കിലും താമസിക്കുമ്പം അവളെ ഉള്ളു പെടയുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയാ, ആ നിമിഷങ്ങൾക്ക് പോലും ആണേ എന്റെ കൂലി അള്ള എഴുതുന്നുണ്ട്. നീ കൊടുത്ത സ്നേഹം കൊണ്ട് അവളെ മനസ്സ് പടഞ്ഞ്, നീ നഷ്ടപ്പെടുമെന്നുള്ള വേദന കൊണ്ട് അവളെ കണ്ണു നിറഞ്ഞ്, ആ ചിന്തങ്ങി അവളെ ഉള്ളിലുണ്ടാക്കിയത് എന്റെ സ്നേഹം കൊണ്ടാണെങ്കിൽ ആ സ്നേഹത്തിന് പോലും, ആ ചിന്ത ഉണ്ടാക്കിയതിന് പോലും പടച്ചോൻ എനിക്ക് കൂലി തരുന്നുണ്ട് എന്നാ.